അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നത്, ചെയ്താൽ ഫലം പെട്ടെന്ന് കിട്ടുന്ന ഒരു മാർഗമാണ് ആണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക. ഇത് ചൊല്ലിയാൽ ഉത്തരം ഉറപ്പാണ്. ഈ ദിക്ർ ചൊല്ലി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ദുആ ചെയ്താൽ വേഗത്തിൽ ആഗ്രഹങ്ങൾ നിറവേറും. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും ചെയ്തിരുന്ന ദിക്റാണിത്. ഇസ്മുൽ അഅ്ളമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച ദിക്ർ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാൻ നിർദ്ദേശ പ്രത്യേകം നിർദ്ദേശിച്ച ദിക്ർ. മഹാനായ പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ അകപ്പെട്ടപ്പോൾ സമയം ചൊല്ലിയ ദിക്റാണിത്. ചൊല്ലുന്നവർക്ക് വേഗത്തിൽ ഫലം നേടിത്തരുന്ന ദിക്റാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് യൂനുസ് നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥന നിശ്ചയം ഒരു മുസ്ലിം ഏതൊരു കാര്യത്തിനും തന്റെ രക്ഷിതാവിനോട് ഈ പ്രാർത്ഥന നടത്തിയാൽ അതിന് ഉത്തരം ലഭിക്കാതിരിക്കില്ല. അതുകൊണ്ട് ചൊല്ലിക്കോളൂ, ഫലം ഉറപ്പാണ്. ഉത്തരം പെട്ടെന്ന് കിട്ടുന്ന, ആവശ്യങ്ങൾ നിറവേറുന്ന ദിക്റാണിത്. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. ചൊല്ലിയാൽ ഫലം ഏറെയാണ്. ഇനി ചൊല്ലേണ്ടത് എന്താണെന്ന് പറയാം. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇനി എന്താ ചൊല്ലേണ്ടത് പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇനി അതിന്റെ അർത്ഥം പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആരാധനയ്ക്ക് അർഹൻ നീയല്ലാതെ വേറെ ഇലാഹില്ല. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽപ്പെട്ടവരാണ്. ലാ ഇലാഹ ഇല്ലാ അൻത എന്നുള്ളത് എന്ന തഹ്ലീലും സുബ്ഹാനക എന്നുള്ളത് തസ്ബീഹും ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന തൗബ വചനവും ചേർന്ന ദിക്റാണിത്. ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഏഴ് ദിവസവും ഇശാ നിസ്കാര ശേഷം അല്ലെങ്കിൽ രാത്രി നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്ന സമയം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കാരത്തിലെ എല്ലാ സുജൂദുകളിലും നാൽപ്പത് തവണ വീതം നാൽപ്പത് തവണ വീതം ചൊല്ലുക. രണ്ട് റക്അത്തിലും ഈ രണ്ട് സുജൂദുകളിലും ഈ ദിക്ർ നാൽപ്പത് തവണ ചൊല്ലുക. ഈ രൂപത്തിൽ തുടർച്ചയായി ഏഴ് ദിവസം ചെയ്യുക. ഈ ദിക്ർ ആര് പതിവാക്കിയാലും അവരുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ മാറി ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേഗത്തിൽ നിറവേറി കിട്ടുന്നതാണ് ഇൻഷാ അള്ളാഹ്. ചൊല്ലാൻ നാഥൻ തൗഫീഖ് ചെയ്യും.